അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ. പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയും ഒക്കെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കോമ്പിനേഷനായിട്ട് വരുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമുക്കിത് കാടമുട്ട വെച്ചൊക്കെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയല്ലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വല്യുള്ളി പച്ചമുളകൊക്കെ നന്നോ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴന്ന് വരും. വഴന്ന് വന്നാൽ നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പുഴുങ്ങി മുട്ട പുഴുങ്ങി വെക്കാം. ഇനി നല്ലോണം ഒന്ന് വഴറ്റി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റി കൊടുക്കും. നമ്മളിതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിത് കറി പോലെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ച് കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ചൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇത് ഒന്ന് അതിന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് മല്ലിച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ നമ്മളെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അസ്സലാമു അലൈക്കും.